വെല്ലം അങ്ങനെ വീണോട്ടോ വീണോട്ടാ. ഒരു പാട്ട് കൂടി പാട്, ഒരു പാട്ട് കൂടി പാട്. ഒരു സംഭവം മാഷാ ഫുള്ള് പെർഫെക്റ്റ് ആൻഡ് സെറ്റായിട്ട് സംഭവം ഫുള്ള് കണ്ണിങ് ആൻഡ് കണ്ണിങ്ങായി. പിന്നെ ആവശ്യമുള്ളിടത്ത് ഇങ്ങനെ ഇതൊക്കെ വെച്ച്. ഈ പറഞ്ഞ മുത്തല്ല, ഞാൻ മെറ്റൽ ഓർഡർ ചെയ്ത് സിമെന്റ് ഓർഡർ ചെയ്ത് ഒന്നും വേണ്ടാന്ന് നീ പറഞ്ഞ് ഞാൻ എല്ലാം ക്യാൻസൽ ചെയ്ത്. നീ അള്ളാഹു തോഫീക്ക് ചെയ്തിട്ട് വാർപ്പ് താ ഒറ്റയടിക്ക് ഇപ്പം ഏകദേശം 12 മണിയായി. ഒറ്റയടിക്ക് തീർക്കാൻ പറ്റിയ വലിയ മക്കളെ ഞങ്ങൾ തുടങ്ങിയിട്ടാണ്. ഞങ്ങൾ വാർപ്പാണ് നേരം ഇത് ബാത്റൂം ആദ്യം ഇട്ട് ഞാൻ ബീഡിങ് അടിക്കാണ്ട്. അപ്പോൾ ഇതിന് ബാക്കി ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം വൈബ്രേറ്ററൊക്കെ പിടിച്ച് വെല്ലം അങ്ങനെ വീണോട്ടോ വീണോട്ടാ. ഒരു പാട്ട് കൂടി പാട്, ഒരു പാട്ട് കൂടി പാട്. ആ പൊന്തിച്ചോ പൊന്തിച്ചോ. ലേശം ബാക്കുവാ, ലേശം ബാക്ക്, ഒരു പൊടി ബാക്കുവാ, ഒരു ബാക്കുവാ, ലേശം ബാക്കുവാ. ആ തട്ട് തട്ട്, ആ ലേശം തട്ടിക്ക. ആ തട്ട്. അയ്യോ, ആ ചാക്കുന്നൊരു പൊടി പുറത്തു പോയിട്ടാ.
এইটা ইয়ে করুন, এটা আবার কি বসবে?
ഇപ്പൊ ആവശ്യമില്ലാത്തൊരു ചാട്ടാകലാണ്. എന്താ പറയുക, ബക്കറ്റ് ഉള്ളിൽ പോയിട്ട് ഓഫാക്കിയാണ് മക്കളെ. എന്താണ് ആയിക്കോട്ടെ, സ്റ്റാർട്ട് ആയിക്കോട്ടെ. അള്ളാഹു തോഫീക്ക് ചെയ്തിട്ട് വാർപ്പ് താ ഒറ്റയടിക്ക് ഇപ്പം ഏകദേശം 12 മണിയായി. ഒറ്റയടിക്ക് തീർക്കാൻ പറ്റിയ വലിയ കിട്ടലാട്ടാ. നേരെ ബീഡിങ് വെക്കുക, ഇറങ്ങുക, അതിൻ്റെ പരിപാടി. ഓക്കെ, അപ്പോൾ ബീഡിങ് വെച്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ അവർ. ഈ പറഞ്ഞ മുത്തല്ല, ഞാൻ മെറ്റൽ ഓർഡർ ചെയ്ത് സിമെൻറ്റ് ഓർഡർ ചെയ്ത് ഒന്നും വേണ്ടാന്ന് നീ പറഞ്ഞ് ഞാൻ എല്ലാം ക്യാൻസൽ ചെയ്ത്. നീ സൂപ്പർ, എന്നെക്കായി സാറ് പോരാ. സൂപ്പർ കോൺക്രീറ്റ് മസാല, ഒന്നും നോക്കണ്ട. രണ്ടാം പിടുത്തം പിടിച്ചാണ്ട് മക്കളെ. അതൊക്കെ എന്താ പറയുക, രണ്ടാം പിടുത്തം പിടിച്ചാലാട്ടാ. ഫുള്ള് അവിടുന്ന് പിടിച്ച് പിടിച്ച് വരാട്ടാ. അവിടുന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ സംഭവം മാഷാ ഫുള്ള് പെർഫെക്റ്റ് ആൻഡ് സെറ്റായിട്ട് സംഭവം ഫുള്ള് കണ്ണിങ് ആൻഡ് കണ്ണിങ്ങായി. പിന്നെ ആവശ്യമുള്ളിടത്ത് ഇങ്ങനെ ഇതൊക്കെ വെച്ച് മറ്റേ സ്ലോപ്പൊക്കെ വെച്ച് കറക്റ്റാക്കി കേട്ടോ. അല്ല അപ്പോൾ അതാണ്ട് സ്ലോപ്പാക്കി കേട്ടോ, കറക്റ്റാണ്ട് സ്ലോപ്പാണ്, അങ്ങനെ സ്ലോപ്പാണ്. ഓക്കെ, ഫുള്ള് സെറ്റാക്കി മാഷാ. ഓക്കെ, ഇതൊന്ന് വലിയാണ്ട് കേട്ടോ, വലിഞ്ഞാൽ കറക്റ്റ് റെഡിയാവും. ഇപ്പം കണ്ട് ഇട്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, ലാസ്റ്റ് പിടിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുള്ളൂ.